എല്ലാം അറിഞ്ഞോണ്ടും പറഞ്ഞോണ്ടുമുള്ള ബന്ധമാ എപ്പോഴും നല്ലത്. എന്റെ പരിചയത്തിലൊരാളുണ്ട്. ആൾ MBA-കാരനാ, നല്ല സ്വഭാവ. ദാ ഫോട്ടോ.
എന്താ ഇത്?
എന്ത്?
എന്താ ഇതെന്ന്?
അയ്യോ അയ്യോ, ഫോട്ടോ മാറിപ്പോയതാ. ഇതാണ് അവന്റെ ഫോട്ടോ.
അപ്പൊ ഇതോ?
അത് അല്ലെങ്കിൽ
എനിക്ക് തരൂ, എനിക്ക് തരാൻ. എന്താ എന്താ ഇതെന്ന്?
എന്നോട് ക്ഷമിക്കണം, ഞാൻ പലതും അങ്കിളിനോട് ഒളിച്ചു വെച്ചു. ഇതവന്റെ ചതിയുടെ മറ്റൊരു മുഖമാ. അവനെ ഉപദേശിച്ച് നന്നാക്കാൻ ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചു. പക്ഷെ അടുത്ത കാലത്ത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
ഇല്ല, കൂടുതലൊന്നും ആലോചിക്കാനില്ല. ഞാൻ നോക്കിയിട്ട് എല്ലാം കൊണ്ടും ആനിക്കൊരു ജീവിതം കൊടുക്കാൻ പറ്റിയൊരു പയ്യനുണ്ട്. പക്ഷേ അത് നടക്കണമെങ്കിൽ കോര വിചാരിക്കണം.
ആരാ അങ്കിൾ? ആരായാലും ഞാൻ ശ്രമിക്കാം. ആനിയുടെ ഭാവിക്ക് വേണ്ടി കാല് പിടിച്ചായാൽ പോലും ഞാൻ സമ്മതിപ്പിക്കാം.
മകളുടെ ഭാവിക്ക് വേണ്ടി മറ്റെല്ലാം മറന്ന് ഒരു പിതാവിൻ്റെ സ്വാർത്ഥതയാണെന്ന് വിചാരിച്ചാലും തെറ്റില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് എൻ്റെ മോക്കൊരു ജീവിതം കൊടുക്കാൻ കോരയ്ക്ക് മാത്രമേ കഴിയൂ. ഇതാ നോക്ക്, ഇന്നോളം മോള് പറയുന്നതൊക്കെ ഡാഡി കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഡാഡി പറയുന്നത് മോൾ അനുസരിച്ചേ പറ്റൂ.
Ravi, you are wonderful. I am really proud of you.
പിന്നെ അപർണയുടെ നാവിൽ നിന്നും ഈ കഥ മൂന്നാമതൊരാൾ അറിയരുത്, പ്രത്യേകിച്ചും ആനി. ആനി, ആനി.
അത് ശരി, വാദി ഇപ്പൊ പ്രതിയായല്ലേ? എന്നെ തല്ലി എല്ലൊടിച്ചോന്റെ മുഖത്ത് നോക്കി രണ്ടാട്ടാട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയവൾ അവൻ ഏതാണ്ട് പറഞ്ഞു പിടിപ്പിച്ചതും കേട്ട് വിശ്വസിച്ച് എന്നെ പ്രതിക്കൂട്ടി കയറ്റി വിസ്തരിക്കുന്നു. എന്റെ പൊന്നാനി, നീ ഇത്ര മണ്ടിയായി പോയല്ലോ. നമ്മളെ തമ്മിൽ തെറ്റിക്കാനാവും പല നമ്പരും ഇറക്കും, പല നാടകവും കളിക്കും. ആ അരക്കിറുക്കൻ ഏതാണ്ട് പറഞ്ഞു എന്ന് വെച്ച്
അരക്കിറുക്കല്ല, മുഴുക്കിർക്ക്. അത് നിങ്ങൾക്കാ. നാടകം കളിച്ചതും ഇപ്പോഴും കളിച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെ. എന്നോടൊന്നും പറയണ്ട.
പറയും. എന്നെ പോലെ വെറും ശരാശരി ആണുങ്ങളുടെ മനസ്സിലെ സ്നേഹവും നന്മയും അല്പം പോലും ശ്രദ്ധിക്കാൻ കൂട്ടാക്കാതെ തടിമിടിക്കലും പുറം പകറ്റിലും മയങ്ങി വീഴുന്ന പെൺകുട്ടികളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും. അവരിൽ ആരെയെങ്കിലും ഞങ്ങളെപ്പോലുള്ളവർ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയാൽ സ്വന്തമാക്കാൻ പല ബുദ്ധിയും പ്രയോഗിച്ചെന്നിരിക്കും.
ഇതിന്റെ പേര് ബുദ്ധിയെന്നല്ല, ചതി. ഒരു പെണ്ണിനു വേണ്ടി കൂടെ പിറപ്പിനേക്കാളേറെ സ്നേഹിച്ച കൂട്ടുകാരനെ ഭ്രാന്തനെന്നും വൃത്തികെട്ടവനെന്നും പറയാൻ മടിക്കാത്ത നിങ്ങൾ നാളെ ഇതിലും വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി എന്നെ തന്നെ ഒറ്റുകൊടുക്കാൻ തയ്യാറാകില്ലെന്ന് എന്താണ് ഉറപ്പ്?